ഹലോ ഗായ്സ്, അപ്പം എന്നെ കുറേ പേർക്കെങ്കിലും കണ്ടുപരിചയമുണ്ടാന്ന് വിചാരിക്കുന്നു കേട്ടോ. എൻ്റെ വീഡിയോസ് ഞാൻ യൂട്യൂബിൽ ഇപ്പം വീഡിയോസൊക്കെ കുറച്ച് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കണ്ട് പരിചയമുള്ള കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു Q&A പോലെ ചെയ്യാന്നാണ് കേട്ടോ. Q&A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് ക്വസ്റ്റ്യനുകൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടല്ലോ എന്നെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം അതിനൊക്കെ ഞാനൊന്ന് ഉത്തരം പറയാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു Q&A സെക്ഷനാണ്. അപ്പം എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വലിച്ചു നീട്ടാതെ തന്നെ ഞാൻ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ പെട്ടെന്ന് തീരും, നിങ്ങൾക്ക് ബോറടിക്കുന്ന തോന്നുന്നില്ല, ബോറടിക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. അപ്പം ഞാൻ ആദ്യത്തെ ക്വസ്റ്റ്യൻ വായിക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചേക്കുന്നത് എൻ്റെ പേരെന്താന്നാണ് കേട്ടോ. അപ്പം എൻ്റെ പേര് മാളവിക എന്നാണ്. എന്നെ എല്ലാവരും മാളു എന്ന് വിളിക്കും കേട്ടോ. പിന്നത്തെ ക്വസ്റ്റ്യൻ, നിങ്ങളുടെ സ്ഥലം എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം ഞാൻ ഉള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. ഇത് പാലക്കാട് പട്ടാമ്പി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. പട്ടാമ്പി എന്നാണ്, പക്ഷെ ഞങ്ങൾ പ്രോപ്പർ പാലക്കാടല്ല, പട്ടാമ്പിയാണ്. ഞങ്ങൾ പറയുമ്പോൾ എല്ലാവരുടെ അടുത്തും അങ്ങനെ പറയാം, പട്ടാമ്പിയിലാണ് വീട് എന്നാണ് പറയാറ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, കല്യാണം കഴിഞ്ഞു എന്ന് ചോദിക്കാറുണ്ട്. അപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞതാണ്. മാരേജ് കഴിഞ്ഞിട്ട് ഇപ്പം 4 years ആയിട്ടുണ്ട്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ഹസ്ബൻഡിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡിന് എന്താ വീഡിയോയിൽ വരാത്തേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജസ് എനിക്ക് വരാറുണ്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത് കുവൈത്തിലാണ്, കുവൈത്ത് റിഗിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് വീഡിയോസിലൊന്നും കാണാത്തത്. പിന്നത്തെ ക്വസ്റ്റ്യൻ വന്നത് എനിക്ക് എത്ര ഏജ് ആയി ചോദിച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് 24 വയസ്സാണ്. 24 വയസ്സേ എനിക്കായിട്ടുള്ളൂ. ഓക്കെ. പിന്നെ എനിക്ക് വന്ന അടുത്ത ക്വസ്റ്റ്യൻ ആണ്, എന്താ ചെയ്യണേ, എന്ത് ചെയ്യാണ് എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ PG കഴിഞ്ഞിട്ട് 2 വർഷമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു ടീച്ചിങ് കോഴ്സ് ചെയ്തു, മോണ്ടിസോറി യൂണിയൻ്റെ. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിലാണ്. ഞാൻ ഹോം ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യാണ്, ഓൺലൈൻ ട്യൂഷൻ ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ എന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് എന്നെ മാളൂന്ന് വിളിച്ചോട്ടെ എന്ന്. സന്തോഷമേ ഉള്ളൂ എനിക്ക് അങ്ങനെ വിളിക്കുന്നത് കേൾക്കാനായിട്ട് കേട്ടോ. എന്നെ മാളൂന്ന് തന്നെ വിളിച്ചാൽ മതി എല്ലാവരും. പിന്നെ എൻ്റെ വീട്, എൻ്റെ സ്വന്തം വീട് എവിടെയാണെന്ന് ചോദിച്ചിട്ട് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്വന്തം വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ സ്വന്തം വീട് വരുന്നത്. പക്ഷെ ഞങ്ങൾ പ്രോപ്പർ തൃശ്ശൂരും അല്ല. ശരിക്കും ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങളൊക്കെ വള്ളുവനാടിൻ്റെ ഒരു ഭാഗത്ത് വരുന്നതാണ്, ഒറ്റപ്പാലം, തിരുവില്വാമല അങ്ങനെയൊക്കെ വരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് തൃശ്ശൂരും പാലക്കാടൊക്കെ കുറച്ച് 1.5 മണിക്കൂർ 1.5 മണിക്കൂർ വ്യത്യാസമുള്ളൂ. അപ്പം ഞാൻ തിരുവില്വാമലയാണ് എൻ്റെ സ്വന്തം വീട്. പിന്നെ ചോദിച്ചേക്കുന്നത് സ്വന്തം വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ സ്വന്തം വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ എനിക്ക് 2 സിസ്റ്റേഴ്സാണ്, എനിക്ക് 2 ചേച്ചിമാരാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ പിന്നെ കുട്ടികളുണ്ടോ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളില്ല. ഞാൻ ഇവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ ഒരുപാട് നല്ല ക്വസ്റ്റ്യനുകൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ വായിക്കാം. അതിലാദ്യം ചോദിച്ചേക്കുന്നത് ബാക്കി എല്ലാവരെയും വീഡിയോയിൽ കാണാത്തത് എന്താന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഇവിടെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആരോഗ്യ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ വീഡിയോയിൽ കാണാത്തത്. പക്ഷെ എന്നാലും അമ്മ എപ്പോഴും വീഡിയോയിൽ ഉണ്ടാവും. പിന്നെ കൂടെ ഉള്ളത് അമ്മയാണോ എന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് മെസ്സേജ് അയക്കാറുണ്ട്. കൂടെ ഉള്ളത് അമ്മയല്ല, എൻ്റെ മദർ ഇൻ ലോ ആണ്, ഇൻ ലോ ആണ്, അമ്മായിയമ്മയാണ്. പിന്നെ എൻ്റെ അടുത്ത് അടുക്കള ഫുള്ളും കാണിക്കാമോ എന്ന് ചോദിച്ചിട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അടുക്കള ഞാൻ എന്തായാലും കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഹോം ടൂറും ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഹോം ടൂറും ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ വെഡ്ഡിങ് ഫോട്ടോസ് കാണിക്കാമോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെഡ്ഡിങ് ഫോട്ടോസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ ആൽബമാണുള്ളത്. അപ്പോൾ അതിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അത് ബോറായിരിക്കും. അപ്പോൾ അത് ഓരോരുത്തരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ ഫാമിലിയിൽ കസിൻസിനോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ആ PDF കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അതിൽ നിന്നൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ ആൽബത്തിൽ നിന്ന് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ബോറാവില്ലേ, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത് കേട്ടോ. എന്തായാലും ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടുപ്പ് തൊട്ട് തൊഴുന്നത് നല്ല ശീലം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് കുറേ വീഡിയോസിൽ അടുപ്പ് തൊട്ട് തൊഴുന്നത് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അടുപ്പ് തൊട്ട് തൊഴുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം തന്നെ ഗ്യാസ് ഓൺ ആക്കിയിട്ട് അടുപ്പിനോട് പറയും, അടുപ്പേ ഇന്ന് എൻ്റെ എല്ലാതും ശരിയാക്കി തരണേ, എൻ്റെ എല്ലാതും ശരിയാവണേ എന്നൊക്കെയാണ് ഞാൻ എൻ്റെ ഗ്യാസ് അടുപ്പിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാറ്. ഇന്ന് ഉണ്ടാക്കുന്ന കറികളും കാര്യങ്ങളൊക്കെ എല്ലാം നന്നായിട്ട് വരണേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഗ്യാസ് കത്തിക്കാറ് കേട്ടോ. തൃശ്ശൂർക്കാരിയാണോ ചോദിച്ചിട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പ്രോപ്പർ തൃശ്ശൂർക്കാരിയല്ല, പക്ഷെ തൃശ്ശൂരിൻ്റെ ഒരു ചൊയയും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ റുട്ടീൻസ് ഒക്കെ ചെയ്യുമോ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. Hair care routine, skin care routine. സത്യം പറഞ്ഞാൽ ഞാൻ ഹെയർ കെയർ റുട്ടീൻ ഞാൻ ചെയ്യാറില്ല. ഞാൻ ഹെയർ തീരെ നോക്കാത്ത ഒരാളാണ്, അത് ഞാൻ ചെയ്യാറില്ല. പിന്നെ സ്കിൻ കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് മുൾത്താണി മിട്ടിയുടെ ഫേസ് പാക്ക് ഞാൻ ഇടാറുണ്ട്. അതാണ് ഞാൻ ആകെ കൂടി ചെയ്യുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും ക്വസ്റ്റ്യനുകളാണ് ഞാൻ എഴുതിയെടുത്തിട്ടുള്ളൂ. ഇനിയും കുറേ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വീഡിയോ ഒക്കെ ലെങ്തി ആയി പോകും, അത് നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ അങ്ങനെ വേണ്ട. ഇനി എന്തെങ്കിലും ചോദിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഞാൻ എല്ലാവർക്കും റീപ്ലൈ കൊടുക്കും കേട്ടോ. എനിക്ക് റീപ്ലൈ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ എനിക്ക് റീപ്ലൈ ഞാൻ എല്ലാവർക്കും കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എനിക്ക് ഒരുപാട് കമൻസുകൾ തരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അതേപോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ഒപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാവണം. Because നിങ്ങളൊക്കെ ഞാൻ എൻ്റെ ഫാമിലി പോലെയാണ് കാണുന്നത്. അപ്പം എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Tata, bye bye, see you.